السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين. الصلاة والسلام على أشرف المرسلين وعلى آله وأصحابه وأهل بيته أجمعين. أما بعد. പ്രിയ സഹോദരങ്ങളെ, സഹോദരിമാരെ, പരിശുദ്ധമായ ഉള്ഹിയ്യത്ത് കർമ്മത്തിനെ കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ ക്ലാസ്. ദുൽഹിജ്ജയുമായി ബന്ധപ്പെട്ട് ഒരു വിശ്വാസിയായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ചെയ്യാൻ കഴിയുന്ന ഏറ്റവും വലിയ നന്മയാണ് ഉള്ഹിയ്യത്ത് കർമ്മം എന്നുള്ളത്. വിശുദ്ധമായ ഖുർആൻ ശരീഫ് തന്നെ ഇതിലേക്ക് സൂചന നൽകിയിട്ടുമുണ്ട്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നാ അഅ്തൈനാകൽ കൗസർ ഫസല്ലി ലിറബ്ബിക വൻഹർ എന്ന ആ ഖുർആനിക വചനങ്ങൾ. ഇന്നാ അഅ്തൈനാകൽ കൗസർ, നബിയെ അങ്ങക്ക് നാം ഹൗദുൽ കൗസർ നൽകി, അതല്ലെങ്കിൽ ധാരാളം അനുഗ്രഹങ്ങളെ അങ്ങക്ക് നാം നൽകി. അതുകൊണ്ട് ഫസല്ലി ലി റബ്ബിക, അങ്ങയുടെ റബ്ബിന് വേണ്ടി അങ്ങ് പെരുന്നാൾ നിസ്കരിക്കുകയും ബലിപെരുന്നാൾ നിസ്കാരം നിർവഹിക്കുകയും വൻഹർ ബലി അറുത്തു കൊടുക്കുകയും ചെയ്യുക. അപ്പൊ ഖുർആൻ കൊണ്ട് സ്ഥിരപ്പെട്ട കാര്യമാണ് ഉള്ഹിയ്യത്ത് കർമ്മം എന്നുള്ളത്. മാത്രവുമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മദീനയിൽ പത്തു വർഷം താമസിച്ചപ്പോൾ ആ പത്തു വർഷങ്ങളിലും ഉള്ഹിയ്യത്ത് കർമ്മം നിർവഹിച്ചതായിട്ട് മഹാനായ അനസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാൻ കഴിയും. വഅൻ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു ഖാല, അതുപോലെ ഈ ഹദീസ് ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. വഅൻ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു ഖാൽ അഖാമ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ താമസിച്ചു. ബിൽ മദീനത്തി, മദീനയിൽ റസൂലുള്ള താമസിച്ചു. അശറ സിനീന, പത്തു വർഷം. എങ്ങനെ? യുളഹി, ഉള്ഹിയ്യത്ത് അറുത്തു കൊടുക്കുന്ന നിലയിൽ എന്ന് പറഞ്ഞാൽ മദീനയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ താമസിച്ച പത്തു വർഷങ്ങളിലും പരിശുദ്ധമായ ഉള്ഹിയ്യത്ത് എന്ന് പറയുന്ന മഹത്തായ കർമ്മം ഈ പത്ത് വർഷങ്ങളിലും അറുത്തു കൊടുത്തിട്ടുണ്ട് എന്ന് ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന പ്രബലമായ ഒരു ഹദീസിൽ കാണുവാൻ സാധിക്കും. മാത്രമല്ല, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അറുത്തു കൊടുത്ത മൃഗത്തിനെ കുറിച്ച്, ആ മൃഗത്തിന്റെ രൂപഭാവത്തെക്കുറിച്ച് പിന്നെ അനസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കറുപ്പും വെളുപ്പും ഒരുമിച്ച് കലർന്ന നിറമുള്ള കറുപ്പും വെളുപ്പും കലർന്ന നിറമുള്ള രണ്ട് ആടുകളെ, സുന്ദരമായ കൊമ്പുള്ള, കണ്ടാൽ അഴക് തോന്നിക്കുന്ന ആടുകളെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പലപ്പോഴും അറുത്തു കൊടുക്കാറുണ്ടായിരുന്നത് എന്ന് ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഇമാം ബുഖാരിയും ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹിമ പിന്നെ രേഖപ്പെടുത്തിയ ഹദീസിൽ വളരെ വ്യക്തമായിട്ട് കാണുവാൻ സാധിക്കും. മാത്രമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അറവ് നടത്തിയപ്പോഴൊക്കെ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറയുകയും തക്ബീർ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ് എന്നുള്ള ആ തക്ബീറിനെ ചൊല്ലുകയും ചെയ്തിട്ടുണ്ടായിരുന്നു എന്ന് ഇമാം ബുഖാരിയും ഇമാം മുസ്ലിമും റഹ്മത്തുള്ളാഹി അലൈഹിമ അവർ രണ്ടുപേരും റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ വളരെ വ്യക്തമായിട്ട് കാണുന്നുണ്ട്. ആർക്കാണ് ശക്തിയായ സുന്നത്തുള്ളത്? നാല് മദ്ഹബില് മൂന്ന് മദ്ഹബും മുഅക്കദായ സുന്നത്തായിട്ടാണ് ഈ ഉള്ഹിയ കർമ്മത്തിനെ കുറിച്ച് സൂചന നൽകുന്നത്. മഹാനായ അബൂ ഹനീഫ ഇമാം റളിയല്ലാഹു അൻഹു അവർകൾ മാത്രം ഇത് വാജിബാണെന്ന് അഭിപ്രായപ്പെട്ട വ്യക്തിയാണ്. എന്ന് പറഞ്ഞാൽ ബലിപെരുന്നാൾ ദിവസം ഒരാൾ അദ്ദേഹത്തിൻ്റെയും അദ്ദേഹം ചിലവിന് കൊടുക്കൽ നിർബന്ധമായ ഭാര്യ, മക്കൾ, മാതാപിതാക്കൾ എന്നിവരുടെ ഭക്ഷണം, വസ്ത്രം, പാർപ്പിടം, മറ്റുള്ള കാര്യങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷം ഒരു ഉള്ഹിയ്യത്ത് മൃഗത്തിനെ സ്വന്തമായി വാങ്ങുവാനോ അതല്ലെങ്കിൽ ഏഴാൾ കൂടുന്ന ഒരു ഷെയറിൽ ഒരു പങ്കാളിയാകുവാനോ ഒരു മൃഗത്തിൽ പങ്കാളിയാകുവാനോ കഴിയുമെങ്കിൽ അങ്ങനെയുള്ള വ്യക്തികൾക്കാണ് ഉള്ഹിയ്യത്ത് കർമ്മം ശക്തിയായി സുന്നത്തുള്ളത്. അപ്പോൾ നമ്മുടെ നാട്ടിൽ നമ്മുടെ മഹല്ലത്തുകളിലൊക്കെ നോക്കുമ്പോൾ പലരും വാങ്ങുന്നതിനേക്കാൾ കൊടുക്കാനാണ് അർഹതപ്പെട്ടവർ. ബലിപെരുന്നാൾ ദിവസത്തിന്റെ ഈ പറയപ്പെട്ട ചെലവുകൾ കഴിച്ച് എത്രയോ ബാക്കി ബാലൻസുകൾ നമ്മുടെയൊക്കെ അക്കൗണ്ടുകളിൽ ഉണ്ടാവാം, ഇല്ലാതിരിക്കാം. അപ്പോൾ അങ്ങനെ ഉള്ളവരാണ് എങ്കിൽ അവർക്കാണ് ഉള്ഹിയ്യത്ത് കർമ്മം ശക്തിയായ സുന്നത്തുള്ളത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മറ്റൊരു ഹദീസിൽ ഇപ്രകാരം പറയുന്നുണ്ട്: അല്ലിമൂ ലഹായാക്കും ഫഇന്നഹ അല സിറാത്തി മത്തായാക്കും. തീർച്ചയായും നിങ്ങൾ ബലിമൃഗത്തിനെ ബഹുമാനിക്കുക, ബഹുമാന ആദരവുകളോടെ അതിനെ സമീപിക്കണം. കാരണം ഫഇന്നഹ അല സിറാത്തി മത്തായാക്കും, അത് നാളെ സിറാത്ത് പാലത്തിൽ നിങ്ങളുടെ വാഹനങ്ങളാണ് ബലിമൃഗങ്ങൾ എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പൊ അത്രത്തോളം ആദരവ്, ഒരു സ്നേഹം, ഒരു പരിഗണന നമ്മൾ ബലിമൃഗത്തിന് നൽകേണ്ടതുണ്ട്. ഇനി ഏതൊക്കെ മൃഗങ്ങളിലാണ് ഉള്ഹിയ്യത്ത് സഹീഹാകുന്നത്? ആട്, മാട്, ഒട്ടകം എന്നീ പറയപ്പെട്ട മൂന്ന് വിഭാഗത്തിൽപ്പെട്ടതിനാണ് ഉള്ഹിയ്യത്ത് ബാധകമാകുന്നത്. ഒട്ടകം എന്ന് പറഞ്ഞാൽ അഞ്ച് വയസ്സ് പൂർത്തിയായ ഒട്ടകം ആറിലേക്ക് പ്രവേശിക്കുകയും ചെയ്തിരിക്കണം.
പിന്നെ മാട്, മാട് എന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ കാണുന്ന മൂരി, കാള, പോത്ത്, എരുമ, പശു ഇതെല്ലാം മാട് വിഭാഗത്തിൽപ്പെടും. മാടിൻ്റെ വയസ്സിനെ കുറിച്ച് അവിടെ പറയുന്നത് പിന്നെ രണ്ട് വയസ്സ് പൂർത്തിയായി മൂന്നാമത്തെ വയസ്സിലേക്ക് പ്രവേശിച്ചിരിക്കണം. നമ്മുടെ നാടുകളിൽ ആടും മാടിനെയാണ് പൊതുവെ അറുത്തു കൊടുക്കാറുള്ളത്. അപ്പോൾ മാട് ആണെങ്കിൽ, ഇപ്പോൾ പോത്തോ അല്ലെങ്കിൽ മൂരിയോ ഒക്കെ ആണെങ്കിൽ രണ്ട് വയസ്സ് പൂർത്തിയാവുകയും മൂന്നാമത്തെ വയസ്സിലേക്ക് പ്രവേശിക്കുകയും ചെയ്തിരിക്കണം. പിന്നെ ആടിൻ്റെ വയസ്സ് സൂചിപ്പിക്കുന്നത്, ആട് രണ്ടിനമാണ്. കിതാബുകളിൽ കാണുന്നത് മഅസ്, ലഅന്, അങ്ങനെ കോലാട്, നെയ്യാട് എന്നൊക്കെ പറഞ്ഞ് രണ്ട് വിഭാഗം ആടുകളെ പറഞ്ഞിട്ടുണ്ട്. ഈ നെയ്യാട് എന്ന് പറഞ്ഞാൽ ചെമ്മരിയാട്. ചെമ്മരിയാട് അല്ലെങ്കിൽ നെയ്യാട് എന്നത് ഒരു വയസ്സ് പൂർത്തിയാവുകയും രണ്ടാം വയസ്സിലേക്ക് പ്രവേശിച്ചാൽ മാത്രം മതി. പക്ഷേ നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ കാണുന്ന കോലാടാണെങ്കിൽ രണ്ട് വയസ്സ് പൂർത്തിയായിരിക്കണം. രണ്ട് വയസ്സ് പൂർത്തിയാവുകയും മൂന്നാമത്തെ വയസ്സിലേക്ക് പ്രവേശിക്കുകയും ചെയ്തത് മാത്രമേ ആട് വിഭാഗത്തിൽ പറ്റുകയുള്ളൂ. അപ്പൊ നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ സാധാരണ കാണുന്ന ആട് കോലാടാണ്. അപ്പൊ രണ്ട് വയസ്സ് പൂർത്തിയായി എന്ന് ഉറപ്പുവരുത്തേണ്ടതാണ്. ഇനി എപ്പോഴാണ് ഉള്ഹിയ്യ കർമ്മം നടത്തേണ്ട സമയം? ബലിപെരുന്നാൾ ദിവസത്തിന്റെ ഉദയം കഴിഞ്ഞ് പിന്നെ ബലിപെരുന്നാൾ നിസ്കാരവും ഖുതുബയും കഴിഞ്ഞത് മുതൽ അഫ്ളലായ സമയം അതാണ്. പെരുന്നാൾ ദിവസം മുതൽ അയ്യാമു തശ്രീഖിന്റെ, അതായത് നമ്മൾ നാലാം പെരുന്നാൾ എന്നൊക്കെ പറയും, അയ്യാമു തശ്രീഖിന്റെ അസ്തമയത്തിന്റെ സമയം വരെ എന്ന് പറഞ്ഞാൽ ദുൽഹിജ്ജ പത്തിനാണ് നമ്മൾ പെരുന്നാൾ ആഘോഷിക്കുക. പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്. ദുൽഹിജ്ജ പതിമൂന്നിന്റെ അസ്ര നിസ്കാരത്തിന് ശേഷം മഗ്‌രിബിന് മുമ്പ് അസ്തമയം വരെയാണ് ഉള്ഹിയ്യത്ത് അറുത്തു കൊടുക്കേണ്ടുന്ന വളരെ പ്രധാനപ്പെട്ട ഉള്ഹിയ്യത്ത് കൊടുക്കേണ്ടുന്ന സമയം. പ്രധാനപ്പെട്ട സമയം പെരുന്നാൾ ദിവസത്തിന്റെ ആ നിസ്കാരവും ഖുതുബയും കഴിഞ്ഞിട്ടുള്ള ആ സമയമാണ് ഏറ്റവും ശ്രേഷ്ഠമായ സമയം. പിന്നെ ഈ അറുത്തു കൊടുക്കുന്ന സമയം നമ്മൾ പറഞ്ഞു, മൃഗം അതിൻ്റെ വയസ്സ് കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഇനി ന്യൂനതയുള്ള മൃഗമാണെങ്കിൽ, ബലിമൃഗം ന്യൂനതയുള്ളതാണ്, അങ്ങനെയാണെങ്കിൽ അത് ഉള്ഹിയ്യത്തിന് പറ്റുകയില്ല. ന്യൂനത എന്ന് പറയുന്നത് കുറേ എണ്ണം കിതാബിൽ കാണുന്നുണ്ട്. ഒന്ന്, രോഗിയായ മൃഗങ്ങൾ, രോഗം ബാധിച്ചതാണ്, അത് പ്രത്യക്ഷത്തിൽ കാണാം, അതല്ലെങ്കിൽ അതിൻ്റെ നടത്തത്തിലും അതിൻ്റെ പെരുമാറ്റത്തിലുമൊക്കെ ഒരു രോഗാതുരമായ ഒരു അവസ്ഥയാണ് എങ്കിൽ അങ്ങനെയുള്ള മൃഗങ്ങളെ ഉള്ഹിയ്യത്ത് കർമ്മത്തിന് പറ്റുകയില്ല. രണ്ട്, ചൊറി പിടിച്ച മൃഗങ്ങൾ, അത് വളരെ കുറഞ്ഞ ചൊറിയാണ് എന്ന് നമുക്ക് തോന്നിയാൽ പോലും ഒരുപക്ഷെ അത് അതിൻ്റെ ഉൾഭാഗങ്ങളിലേക്ക് മാംസത്തിലോ അതുപോലെ മജ്ജയിലോ ഒക്കെ വ്യാപിച്ചിട്ടുണ്ടാകാൻ സാധ്യതയുണ്ട്, നമുക്ക് പുറമേ നോക്കുമ്പോൾ കാണുന്നില്ല. അപ്പൊ ചൊറി പിടിച്ചത് ന്യൂനതയായിട്ടാണ് പരിഗണിക്കുക, അതിനെ ഉളഹിയ്യത്തിന് പറ്റുകയില്ല. അടുത്തത് പണ്ഡിതന്മാർ പറയുന്നത് മുടന്തുള്ളത്.
മുടന്ത് വ്യക്തമായി അറിയാൻ കഴിയുന്നത് എന്ന് പറഞ്ഞാൽ അതിൻ്റെ കൂടെ മറ്റ് മൃഗങ്ങളോടൊപ്പം അതിനെ മേയാൻ വിട്ടു കഴിഞ്ഞാൽ മറ്റ് മൃഗങ്ങൾ ഓടുന്നത് പോലെ നടക്കുന്നത് പോലെ അതിൻ്റെ കൂടെ എത്താൻ കഴിയാതെ മന്ദത ബാധിച്ച മുടന്ത് ബാധിച്ച മൃഗങ്ങളാണെങ്കിൽ അതിനെയും ഉളഹിയ്യത്തിന് പറ്റുകയില്ല. അടുത്തത് പറയുന്നത് രണ്ട് കണ്ണിന് കാഴ്ചയില്ലാത്തത് അല്ലെങ്കിൽ ഒരു കണ്ണിന് കാഴ്ചയില്ലാത്ത മൃഗങ്ങളെയും ആടുമാടൊട്ടകങ്ങളെയും ബലിയറുക്കാൻ പറ്റുകയില്ല. അത് വീടുകയില്ല, ബലിയായിട്ട് ഉളഹിയ്യത്ത് ആയിട്ട് അത് വീടുകയില്ല. പിന്നെ ചെവി മുറിഞ്ഞു പോയത്, ചെവി മുറിഞ്ഞു പോയത്, വാല് മുറിഞ്ഞു പോയത്, ഇതൊന്നും ഉള്ഹിയ്യ മൃഗത്തിന് വേണ്ടി പറ്റുകയില്ല എന്ന് പണ്ഡിതന്മാർ പറയുന്നുണ്ട്. അതുപോലെ ചെവി തീരെ ഇല്ലാത്തതും പറ്റില്ല. ചെവി ഉണ്ടായിരുന്നു, അത് കുറച്ച് മുറിഞ്ഞു പോയതാണ്, അത് തമ്മിൽ കുത്തു ഉണ്ടായിട്ടോ അല്ലെങ്കിൽ മരത്തുമ്മ കൊണ്ട് ഇടിച്ചതോ എങ്ങനെയോ ആവട്ടെ ചെവിയൊക്കെ പോയതാണ്, അത് പറ്റില്ല. തീരെ ജന്മനാ രണ്ട് ചെവി ഇല്ലാത്തതുമാണ്, അതും ഉള്ഹിയ്യത്ത് കർമ്മത്തിന് പറ്റില്ല. അതുപോലെ പല്ല് മുഴുവനും കൊഴിഞ്ഞു പോയാലും ബലിമൃഗത്തിന് വേണ്ടി ആ മൃഗത്തെ പറ്റില്ല. ഒന്ന് രണ്ട് പല്ലുകൾ പോയിട്ടുണ്ട്, എന്നാൽ ബാക്കിയുണ്ട്, അതിന് പ്രശ്നമില്ല. മുഴുവൻ പല്ലുകളും കൊഴിഞ്ഞു പോയ അങ്ങനെയുള്ള മൃഗങ്ങളെയും പറ്റില്ല. പിന്നെ പണ്ഡിതന്മാർ പറയുന്നത് എല്ലും തോലുമായി, അതായത് അതിനെ അറുക്കപ്പെട്ടാൽ മാംസമായിട്ടൊന്നും വലിയ മെച്ചം ഉണ്ടാവില്ല. പുറമേ കാണുമ്പോൾ തന്നെ എല്ലും തോലുമായ ഏകദേശം വയസ്സ് ചെന്ന് അങ്ങനെ ആയതാവാം, അല്ലെങ്കിൽ രോഗം ബാധിച്ചത് എങ്ങനെയോ ആയിക്കൊള്ളട്ടെ. അപ്പോൾ എല്ലും തോലുമാണ് എന്ന് തോന്നിക്കുന്ന തരത്തിലുള്ള ആ മൃഗങ്ങളെയും ബലിയായിട്ട് ഉള്ഹിയ്യത്ത് കർമ്മമായി അതിനെ അറുത്തു കൊടുക്കാൻ പറ്റില്ല. അപ്പൊ പിന്നെ കൊമ്പുള്ളത് ഇല്ലാത്തത് അത് പറ്റുമോന്നാണ് അടുത്ത ചോദ്യം. അത് പ്രശ്നമില്ല. കൊമ്പ് മുറിഞ്ഞു പോയത് അല്ലെങ്കിൽ കൊമ്പ് തീരെ ഇല്ലാത്തത് അതിനെ പരിഗണിക്കപ്പെടും. അതറുത്താൽ ശരിയാകും. കാരണം ഒന്നുകിൽ രണ്ട് പോത്തുകൾ തമ്മിൽ അല്ലെങ്കിൽ കാളകൾ തമ്മിൽ മൂരികൾ തമ്മിൽ പരസ്പരം തല്ലുകൂടിയതോ അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ കട്ടിയുള്ള വസ്തുക്കളിൽ ഇടിച്ചിട്ട് ചിലപ്പോൾ കൊമ്പ് പൊട്ടിപ്പോയതാകാം, അല്ലാതെയൊക്കെ കൊമ്പ് ചിലപ്പോൾ മുറിച്ചതാകാം. എന്നാൽ കൊമ്പില്ലാത്തതിനെ പരിഗണിക്കപ്പെടും. അതുപോലെ വാലിലെ രോമം മാത്രമേ പോയിട്ടുള്ളൂ, നീണ്ട വാലുണ്ട്, പക്ഷേ വാലിലെ രോമങ്ങൾ മാത്രമാണ് പോയിട്ടുള്ളത്, വാല് മുറിയാതെ അങ്ങനെ തന്നെയുണ്ട്. എന്നാൽ അതും പ്രശ്നമില്ല, അതിനെയും ഉളുഹിയ്യത്തായിട്ട് പരിഗണിക്കപ്പെടും. ഏറ്റവും നല്ലത് രണ്ടും മൂന്നും ആടുകളെ അല്ലെങ്കിൽ മാടുകളെ അറുത്തു കൊടുക്കുന്നതിനേക്കാൾ നല്ല തടിച്ചു കൊഴുത്ത ആരോഗ്യമുള്ള ധാരാളം മാംസമുണ്ട് എന്ന് തോന്നിക്കപ്പെടുന്ന ആ മൃഗങ്ങളെ, അങ്ങനെയുള്ള മൃഗത്തെ അറുത്തു കൊടുക്കലാണ് ഏറ്റവും നല്ലത് എന്ന് പിന്നെ ഫിഖ്ഹിന്റെ പണ്ഡിതന്മാർ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്.
പിന്നെ വെളുത്ത നിറമുള്ള മൃഗങ്ങളെ അറുത്തു കൊടുക്കൽ നല്ലതാണ് എന്ന് ഒരു വിഭാഗം ഫിഖ്ഹിന്റെ ഗ്രന്ഥങ്ങളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ വെളുത്ത മൃഗം എന്ന് പറയുമ്പോൾ നമുക്ക് ആട് കിട്ടിയേക്കാം, ഒട്ടകം കിട്ടിയേക്കാം, പക്ഷേ ഈ വെളുത്ത പോത്തിനെ നമുക്ക് ചിലപ്പോൾ കിട്ടാൻ സാധ്യതയില്ല. അപ്പോൾ ഒന്നാം സ്ഥാനം വെളുത്ത നിറമുള്ള മൃഗങ്ങളെ അറുത്തു കൊടുക്കലാണ് നല്ലത്. ഇനി അതില്ലെങ്കിൽ പിന്നെ അതിനോട് തൊട്ട് താഴെയുള്ള നിറം, അതായത് വെളുപ്പുമല്ല എന്നാൽ ചുമന്നതോ കറുത്തതോ അല്ലാത്ത തരത്തിലുള്ള ഒരു ഒരു പ്രത്യേക നിറം. മൂന്നാം സ്ഥാനമാണ് കറുപ്പിന് ഫുഖഹാക്കൾ എണ്ണിയിരിക്കുന്നത്. കറു കറുത്ത നിറമുള്ള മൃഗങ്ങൾ, നമ്മുടെ നാട്ടിൻ പുറങ്ങളിലെ പോത്ത് കറുപ്പാണ്, അതൊക്കെ പരിഗണിക്കപ്പെടും. പക്ഷെ അതിന് മൂന്നാം സ്ഥാനത്തേക്ക് മാത്രം ഫുഖഹാക്കൾ, പ്രതിഫലമൊന്നും കുറയില്ല, പക്ഷെ നല്ലത് വെളുത്ത നിറമുള്ളത്, അതിനേക്കാൾ തൊട്ട് താഴെ മൂന്നാം സ്ഥാനമാണ് കറുത്ത നിറത്തിന് ഫുഖഹാക്കൾ കൊടുത്തിട്ടുള്ളത്. പിന്നെ പുരുഷനാണ് ഉള്ഹിയ്യത്ത് കർമ്മത്തിൽ പങ്കാളികളാകുന്നതെങ്കിൽ സ്വന്തമായി പേടിയില്ലാതെ കൈവറയ്ക്കാതെ പിന്നെ സ്വന്തമായി അറുക്കാൻ കഴിവുള്ളവനാണെങ്കിൽ അവൻ തന്നെ അറുക്കലാണ് നല്ലത്. ഇപ്പോൾ അവൻ സ്വന്തമായി ഒരു മൃഗത്തെ അറുത്തു കൊടുത്താലും അതല്ലെങ്കിൽ ഏഴ് പേര് കൂടി അല്ലെങ്കിൽ അഞ്ചു പേര് കൂടി ഷെയറായ ഒരു മൃഗം, അതിൽ ആർക്കാണോ അറുക്കാൻ യോഗ്യതയുള്ളത്, കഴിവുള്ളത്, തൻ്റെ ഇടമുള്ളത്, ആ അഞ്ചു പേരിലോ ഏഴിൽപ്പെട്ടതോ, അതായത് അവരിൽ പങ്കാളികളായ ആരെങ്കിലും സ്വന്തമായി അറുക്കലാണ് നല്ലത്. ഇനി അങ്ങനെ ആരെക്കൊണ്ടും അറുക്കാൻ കഴിയുന്നില്ല, അല്ലെങ്കിൽ ഒരു ബലിമൃഗത്തിനെ കൊടുത്ത ആൾക്ക് അറുക്കാനുള്ള ആ ഒരു മാനസികാവസ്ഥയില്ല എന്നാൽ അറവിൻ്റെ സമയത്ത് അവിടെ ഹാജരാകൽ പ്രത്യേകം സുന്നത്താണ് എന്ന് പണ്ഡിതന്മാർ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പൊ അറവിൻ്റെ സമയത്ത് നമ്മൾ അവിടെ ഉണ്ടാവണം. പിന്നെ സ്ത്രീകളാണെങ്കിൽ മറ്റൊരാളെ ഏൽപ്പിച്ചു കൊടുക്കുകയാണ് വേണ്ടത്. അവർ അറുക്കുകയോ അല്ലെങ്കിൽ അറവിൻ്റെ സ്ഥലത്ത് ഹാജരാവുകയോ വേണ്ട. അവർ മറ്റൊരാളെ ഏൽപ്പിച്ചു കൊടുക്കുകയാണ് വേണ്ടത്. എൻ്റെ ബലിമൃഗത്തെ അറുത്തു കൊടുക്കുവാൻ നിന്നെ ഞാൻ ഏൽപ്പിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ് ആരെങ്കിലും ഏൽപ്പിക്കാം. അതുപോലെ നീയത്ത് വളരെ പ്രധാനമാണ്. പലപ്പോഴും നീയത്തിന്റെ കാര്യത്തിൽ നമ്മൾ പൈസ കൊടുത്ത് ബലിമൃഗത്തിനെ വാങ്ങുന്നു, അറുത്തു കൊടുക്കുന്നു എന്നതല്ലാതെ നീയത്ത് അതിനെ വാങ്ങുമ്പോഴോ കൊണ്ടുവരുമ്പോഴോ അറുക്കുന്ന സമയത്തൊന്നും നീയത്ത് പലർക്കും മറന്നുപോകുന്ന ഒരു സംഗതിയാണ്. അപ്പൊ നീയത്ത് വളരെ പ്രധാനപ്പെട്ടതാണ്. അള്ളാന്റെ മാർഗത്തിൽ എൻ്റെ സുന്നത്തായ ഉള്ഹിയ്യത്ത് കർമ്മം ഞാൻ നിർവഹിക്കുന്നു എന്ന് നീയത്ത് ചെയ്യൽ വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം നീയത്തിന്റെ അടിസ്ഥാനത്തിലാണല്ലോ ഇന്നമൽ അഅ്മാലു ബിന്നിയാത്ത്, നീയത്തിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മുടെ അമലുകളെയൊക്കെ റബ്ബ് തആല സ്വീകരിക്കുന്നത്. അപ്പോൾ നീയത്ത് വളരെ പ്രധാനപ്പെട്ടതാണ്.
അങ്ങനെ ഈ ബലിമൃഗം അറുത്ത് ബലിമാംസം നേർച്ചയല്ല എങ്കിൽ, സുന്നത്തായ ബലികർമ്മമാണ് നടത്തുന്നതെങ്കിൽ അവന് അവൻ്റെ ഓഹരി എടുക്കാം. ബാക്കി ഫുഖറാക്കൾക്ക്, മിസ്കീന്മാർക്ക്, അങ്ങനെയുള്ളവർക്ക് വിതരണം ചെയ്യാവുന്നതാണ്. നേർച്ചയാക്കിയതാണെങ്കിൽ ആരാണോ അറുത്തു കൊടുക്കുന്നത് അവന് ഭക്ഷിക്കപ്പെടാൻ പാടില്ല, കാരണം അത് നേർച്ച ആയതുകൊണ്ട്. മറ്റൊരാൾക്ക് വേണ്ടി ഉളഹിയ്യത്ത് അറുത്താൽ അയാളുടെ സമ്മതമുണ്ടെങ്കിൽ മാത്രം നമുക്ക് പറ്റും. മറ്റൊരാൾ സമ്മതം തന്ന് അറുത്തു കൊടുക്കാനെങ്കിൽ പറ്റും, അതല്ലെങ്കിൽ പറ്റുകയില്ല. പിന്നെ അവിടെ മറ്റൊരു സംശയം നമുക്കുണ്ടാവാം. അപ്പോൾ നമ്മൾ അറുത്തു കൊടുക്കുന്ന ഉലഹിയ്യത്തിന്റെ സവാബ്, പ്രതിഫലം മറ്റുള്ളവർക്ക് എത്തുമോ? അത് തീർച്ചയായും എത്തും. നമ്മുടെ വിട പറഞ്ഞു പോയ മാതാപിതാക്കൾക്ക്, അല്ലെങ്കിൽ ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കൾക്കോ ഭാര്യ മക്കൾക്കോ എല്ലാവർക്കും അള്ളാഹുവെ, ഞാൻ ഈ അറുത്തു കൊടുക്കുന്ന ബലിമൃഗത്തിന്റെ നന്മകൾ, അതിൻ്റെ മുഴുവൻ സവാബ് എത്തണം എന്ന് ആഗ്രഹമുണ്ട്, നീയത്തുണ്ടെങ്കിൽ അതിൻ്റെ ആ സവാബ് കുടുംബത്തിലേക്ക് എത്തുക തന്നെ ചെയ്യും. പിന്നെ അറുക്കുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കപ്പെടേണ്ടുന്ന കാര്യങ്ങൾ, കാരണം നമ്മളിപ്പോൾ പറഞ്ഞല്ലോ, കുടുംബത്തിന് അല്ലെങ്കിൽ ജീവിച്ചിരിക്കുന്നവർക്ക് മരണപ്പെട്ടവർക്ക് അതിൻ്റെ സവാബ് എത്തും എന്നതിന് പ്രബലമായൊരു ഹദീസുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പിന്നെ ബലിമൃഗത്തിനെ അറുത്തു കൊടുത്തപ്പോൾ അള്ളാഹുവെ, ഇത് മുഹമ്മദിനും മുഹമ്മദിന്റെ അഹ്ലിനും ആല് മുഹമ്മദിനും പ്രതിഫലം എത്തിക്കണേ, ഇതിന്റെ പ്രതിഫലം എത്തിക്കണേ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദുആ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ബലിമൃഗത്തിനെ അറുത്തു കൊടുക്കൽ കൊണ്ട് അറുത്തു കൊടുക്കുന്നവർക്കും അവ പിന്നെ അവരുടെ കുടുംബത്തിനും വിട പറഞ്ഞു പോയവർക്കൊക്കെ അതിൻ്റെ സവാബ് എത്തും എന്നുള്ള കാര്യത്തിൽ യാതൊരു വിധമായ തർക്കവുമില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുഹമ്മദിനും ആല് മുഹമ്മദിനും എത്തിച്ചു കൊടുക്കണേ എന്ന് പ്രത്യേകമായി ദുആ ചെയ്തിട്ടുണ്ട്. ഇനി ഒരാൾ മരിക്കുന്നതിന് മുമ്പ് വസിയ്യത്തായിട്ടാണ് പറഞ്ഞത്, ഞാൻ മരിച്ചു പോയാലും എനിക്ക് വേണ്ടിയുള്ള ആ ഉള്ഹിയ്യത്ത് അറുത്തു കൊടുത്തേക്കണേ എന്ന വസിയ്യത്തായിരുന്നെങ്കിൽ അതിനെ നടപ്പാക്കപ്പെടണം. എല്ലാ വർഷവും നടപ്പാക്കണ്ട, ഒറ്റ പ്രാവശ്യമേ പറഞ്ഞിട്ടുള്ളൂ. അങ്ങനെയാണെങ്കിൽ നടപ്പാക്കാൻ പ്രശ്നമൊന്നുമില്ല. കാരണം ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ വിട പറഞ്ഞു പോകുന്നതിന് മുമ്പ് തൻ്റെ ഭർത്താവായ അലിയിനോട് റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുണ്ടായിരുന്നു, അലിയാർ തങ്ങളെ, ഞാൻ വിട പറഞ്ഞു പോയാലും എനിക്ക് വേണ്ടിയുള്ള ഉള്ഹിയ്യ അങ്ങ് നിർവഹിക്കപ്പെടണമെന്ന്. അതൊക്കെ നമ്മുടെ മുമ്പിൽ മാർഗങ്ങളാണ്, മാർഗരേഖകളാണ്. അള്ളാഹു അനുഷ്ഠിക്കാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഇനി അറവ് നടത്തുന്നവർ പാലിക്കേണ്ടുന്ന കുറേ സുന്നത്തുകളുണ്ട്. അത് വളരെ പ്രധാനമായി നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്. ഒന്ന്, ശ്വസനനാളവും അന്നനാളവും മുറിഞ്ഞിരിക്കണം. ശ്വസനനാളവും നമുക്ക് മനുഷ്യർക്കുള്ളതുപോലെ തന്നെ മറ്റ് ജീവജാലങ്ങൾക്ക് ശ്വസനനാളവും അന്നനാളവുമുണ്ട്, അത് മുറിഞ്ഞിരിക്കണം. രണ്ടാമത്തത്, പെട്ടെന്ന് അറവ് പൂർത്തിയാക്കുക എന്നുള്ളത് രണ്ടാമത്തെ സുന്നത്താണ്.
പെട്ടെന്ന് അറവ് പൂർത്തിയാക്കണം. മൃഗത്തിനെ ബുദ്ധിമുട്ടിക്കാത്ത തരത്തിൽ ബിസ്മി പറയുക, തക്ബീർ പറയുക, അല്ലെങ്കിൽ തക്ബീർ പറഞ്ഞ് ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം പറഞ്ഞ് വളരെ വേഗത്തിൽ അന്നനാളവും ശ്വാസ ശ്വസനനാളവും മുറിഞ്ഞു പോകത്തക്ക രീതിയിൽ വേഗത്തിൽ അറവ് പൂർത്തിയാക്കുക എന്നുള്ളതാണ്. മൂന്ന്, കത്തി മൂർച്ച കൂട്ടണം. കത്തി മൂർച്ച കൂട്ടിയിരിക്കണം. ഇതും സുന്നത്താണ്. അപ്പൊ കത്തി നമ്മൾ മൂർച്ച കൂട്ടിയാൽ നേരത്തെ പറഞ്ഞ ആ ശ്വസനനാളവും അന്നനാളവും മുറിഞ്ഞു പോകത്തക്ക രീതിയിലും വളരെ വേഗത്തിൽ പൂർത്തിയാക്കാൻ പറ്റുന്ന തരത്തിലും ഉള്ള ഒരവസ്ഥയിലേക്ക് കത്തിക്ക് മൂർച്ച കൂട്ടിയാൽ നമുക്ക് എത്തിപ്പെടാൻ കഴിയും. അപ്പോൾ കത്തിക്ക് മൂർച്ച കൂട്ടിയിരിക്കണം മൃഗത്തിനെ അറുക്കുന്നതിന് മുമ്പ്. അടുത്ത സുന്നത്ത് ശക്തിയായി അറുക്കുക എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ മൃഗത്തിന്റെ, ഒട്ടകത്തിന്റെ, പ്രത്യേകിച്ച് അല്പം വലിപ്പമുള്ള പോത്തൊക്കെയാണെങ്കിൽ അതിൻ്റെ കഴുത്തൊക്കെ വളരെ ബലമുള്ളതായിരിക്കും, വളരെ ശക്തി നിറഞ്ഞതായിരിക്കും. അപ്പൊ കത്തി കയ്യിൽ നിന്ന് വഴുതിപ്പോകാതെ വളരെ ശക്തിയായി അറുത്താൽ മാത്രമേ ഈ തൊലിയും പിന്നെ മാംസവും ഹൽക്കും അന്നനാളവും ഒക്കെ മുറിഞ്ഞു പോകാൻ സാധ്യതയുള്ളൂ. അതുകൊണ്ട് വളരെ ശക്തിയായി അറുക്കുക എന്നുള്ളതും സുന്നത്തുകളിൽപ്പെട്ടതാണ്. അതുപോലെ കിബിലയ്ക്ക് മുന്നിടണം. അറുക്കുന്ന ആൾ കിബിലയ്ക്ക് മുന്നിട്ടായിരിക്കണം. അറുക്കപ്പെടുന്ന ജീവിയെയും കിബിലയുടെ ഭാഗത്തേക്ക് തിരിച്ചു കിടത്തൽ സുന്നത്താണ് എന്ന് ഫിഖ്ഹിന്റെ ഗ്രന്ഥങ്ങളിൽ കാണാം. അതുപോലെ ബിസ്മി ചൊല്ലി അറുക്കണം, ബിസ്മി ചൊല്ലി അറുക്കണം, തക്ബീർ ചൊല്ലി അറുക്കണം. ഇതൊക്കെ സുന്നത്താണ്. അവിടെ മഹാന്മാർ പറയുന്നത് ആദ്യം തക്ബീർ ചൊല്ലുകയും അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ് എന്ന് പറഞ്ഞ് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം പറഞ്ഞ് അറുക്കുകയും ചെയ്യണം. അപ്പൊ ബിസ്മിയും തക്ബീറും പറയൽ സുന്നത്താണ്. പിന്നെ ബലിമൃഗത്തെ അറുത്തതിന് ശേഷം അതിൻ്റെ റൂഹ് പോയി എന്ന് ഉറപ്പായതിന് ശേഷമാണ് തൊലി ഉരിച്ച് തുടങ്ങേണ്ടത്, അല്ലെ? പലപ്പോഴും നമ്മൾ കോഴി അറുക്കുമ്പോഴെങ്ങും ആരും അത് ശ്രദ്ധിക്കാറില്ല. പല കോഴിക്കടകളിലും ചെന്നാൽ നമുക്കറിയാൻ പറ്റും. ഇത് ഉളഹിയത്തെന്ന് മാത്രമല്ല, മറ്റ് അറവിൻ്റെ സമയത്ത് നമ്മൾ പാലിക്കേണ്ട മര്യാദകളാണ് ഇതൊക്കെ. പൂർണ്ണമായും കോഴിയുടെ, ഇപ്പൊ ഉലഹിയക്ക് കോഴി പറ്റൂല, ഉദാഹരണം പറഞ്ഞതാണ്. അപ്പോൾ ബലിമൃഗത്തിന്റെ ആട് മാട് ഒട്ടകത്തിന്റെ പൂർണ്ണമായും റൂഹ് അതിൽ നിന്ന് വേർപെട്ട് ശരീരത്തിൽ നിന്ന് റൂഹ് പോയി എന്ന് ഉറപ്പായതിനു ശേഷം മാത്രമേ അതിൻ്റെ തൊലി ഉരിക്കാൻ പാടുള്ളൂ. ഇതും സുന്നത്താണ്, പ്രത്യേകമായി ശ്രദ്ധിക്കപ്പെടേണ്ട കാര്യമാണ്. അതുപോലെ തന്നെ പിടയാൻ അനുവദിക്കണം. എന്തായാലും കഴുത്തറുത്ത് കിടത്തിയിരിക്കുന്ന ഒരു ജീവി രക്തം ഇങ്ങനെ വാർന്നു പോകുന്നത് അനുസരിച്ച് അതിൻ്റെ കൈകാലുകളിട്ട് ഇങ്ങനെ അടിക്കും. അപ്പോൾ കൈകാലുകളിലെ കെട്ടുകൾ വളരെ വേഗം അഴിച്ചിട്ട് അതിനെ പിടഞ്ഞു മരിക്കുന്നതിനു വേണ്ടി അനുവദിക്കണം എന്നുള്ളത് അടുത്ത സുന്നത്താണ്.
അതുപോലെ തന്നെ ബലിമൃഗത്തിനെ അറുക്കുന്ന സ്ഥലത്തേക്ക് കൊണ്ടുവരുന്നത് നല്ല രീതിയിൽ തെളിച്ചു കൊണ്ടുവരണം എന്ന് ഫുഖഹാക്കൾ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഇതിനെ അറുക്കാൻ പോവല്ലേ, അതുകൊണ്ട് വേഗം പോ, അതിനെ അതിനെ ഇടങ്ങേറാക്കാതെ വളരെ സാവകാശം തെളിച്ചുകൊണ്ട് വളരെ മാന്യമായി. കാരണം അള്ളിമൂ ലഹായാക്കും, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസുണ്ട്, അതിനെ നിങ്ങൾ ബഹുമാനിക്കണമെന്ന്. അവ വളരെ നല്ല രീതിയിൽ ആ അറുക്കുന്ന ഭാഗത്തേക്ക് അതിനെ തെളിച്ചു കൊണ്ടുവരിക എന്നുള്ളതും സുന്നത്താണ്. അതുപോലെ അറക്കുന്നതിന് മുമ്പ് വെള്ളം കൊടുക്കണം. ഇപ്പൊ പത്ത് പോത്ത് അല്ലെങ്കിൽ പതിനഞ്ച് അല്ലെങ്കിൽ പോട്ടെ, ചില മഹലിലൊക്കെ നാൽപ്പത്തഞ്ച് അറുപത് പോത്തൊക്കെ അറുക്കുന്ന മഹലുകളുണ്ട്. അപ്പോൾ ആദ്യത്തെ ഒരു മൃഗത്തിന് മാത്രം വെള്ളം കൊടുത്താൽ പോരാ. എത്ര മൃഗങ്ങളെയാണോ അറുക്കുന്നത് ഓരോ മൃഗങ്ങൾക്കും അറവിന് മുമ്പ് വെള്ളം നൽകണം. അത് സുന്നത്താണ്. കാരണം മരിക്കാൻ പോവാണ്, അള്ളാന്റെ മാർഗത്തിൽ ബലികർമ്മം നടത്താൻ പോവാണ്. അപ്പോൾ നല്ലതുപോലെ നല്ല മാന്യതയോടെ അതിനെ തെളിച്ചു കൊണ്ടുവരികയും അതിന് വെള്ളം കൊടുക്കുകയും ബിസ്മി പറയുകയും തക്ബീർ ചൊല്ലുക, ഇതൊക്കെ വളരെ പുണ്യമുള്ള കാര്യമാണ് എന്ന് പണ്ഡിതന്മാർ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. പിന്നെ മറ്റൊരു കാര്യം ഫുഖഹാക്കൾ പഠിപ്പിക്കുന്നത്, അല്ലാഹുമ്മ മിൻക ഇലൈക തഖബ്ബൽ മിന്നി എന്ന ഒരു പ്രാർത്ഥന ആ സമയത്ത് അറുത്തു കൊടുക്കുന്നവർ, അതായത് ഉള്ഹിയ്യയിൽ പങ്കാളികളായവർ, സ്വന്തമായിട്ടാണെങ്കിലും പങ്കാളികളായവരും ഇങ്ങനെ ഒരു പ്രാർത്ഥന നടത്തൽ സുന്നത്താണ്. എന്താ അതിൻ്റെ അർത്ഥം? അല്ലാഹുമ്മ മിൻക, പടച്ചവനെ ഈ ബലിമൃഗം നിന്നിൽ നിന്നുള്ളതാണ്, നീ എനിക്ക് തന്നതാണ്. ഇലൈക്ക, നിന്നിലേക്ക് തന്നെ, നിന്റെ തൃപ്തിക്ക് വേണ്ടി നിന്നിലേക്ക് തന്നെ ഞാനിതിനെ ബലികർമ്മം നടത്തുകയാണ്. അതുകൊണ്ട് തഖബ്ബൽ മിന്നി, എന്നിൽ നിന്ന് ഇതിനെ നീ സ്വീകരിക്കണേ എന്ന് അല്ലാഹുമ്മ മിങ്ക ഇലൈക തഖബ്ബൽ മിന്നി എന്നുള്ള പ്രാർത്ഥന നടത്തലും സുന്നത്താണ് എന്ന് പണ്ഡിതന്മാർ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ അറുത്തു കൊടുക്കുന്നവൻ, ഇപ്പം ഞാനാണ് ഒരു ഒരു ബലിമൃഗത്തിനെ സുന്നത്തായ രീതിയിൽ അറുത്തു കൊടുക്കാൻ നിയത്ത് ചെയ്തത് എങ്കിൽ എനിക്ക് അതിൻ്റെ കരളിൻ്റെ ഭാഗം എടുക്കൽ സുന്നത്തുണ്ട്. ഇപ്പം ഏഴ് പേരൊക്കെ ആവുമ്പോൾ ഒരു കരളിനെ ചിലപ്പോൾ ഓഹരി വെക്കേണ്ടി വരും, അതല്ലെങ്കിൽ മറ്റ് ആറ് പേരുടെ അനുവാദത്തോടു കൂടി ഒരാൾക്കെടുക്കാം, അല്ലേ? അപ്പോൾ നമ്മൾ ഷെയർ ഇപ്പം ഏഴ് വരെ ആകാമെന്നാണ് പാത. ചിലപ്പോൾ അഞ്ചാളാവാം, ചിലപ്പോൾ നാലാളാവാം, എങ്ങനെ ആയിക്കൊള്ളട്ടെ. അപ്പം ഷെയറായ ഒരു മൃഗമാണെങ്കിൽ അത് മറ്റുള്ളവരുടെ അനുവാദത്തോടു കൂടി ഒരാൾക്കോ അല്ലെങ്കിൽ രണ്ടാൾക്കോ ഈ കരളിൻ്റെ ഭാഗം വേണമെങ്കിൽ എടുക്കാം. ഉടമസ്ഥർ എടുക്കേണ്ടത് കരളിൻ്റെ ഭാഗമാകലാണ് നല്ലത് എന്നതാണ് ഗ്രന്ഥങ്ങളിൽ കാണുക.
പിന്നെ മറ്റൊരു കാര്യം നമ്മൾ പലപ്പോഴും കേട്ടിട്ടുണ്ട്, ബലികർമ്മത്തിന് നിയത്ത് ചെയ്തവർ ദുൽഹിജ്ജയുടെ ഒന്ന് മുതൽ ഈ ബലികർമ്മം നടത്തി കൊടുക്കുന്നത് വരെയും അവരുടെ ശരീരത്തിലെ മുടി, നഖം, മീശ, ദാടിരോമങ്ങൾ തുടങ്ങിയവ മനഃപൂർവ്വം നീക്കം ചെയ്യൽ കറാഹത്താണ്. എന്തിനു വേണ്ടിയാണ് അങ്ങനെ വെച്ചത്? നമ്മൾ മുറിച്ചു കളയുന്ന ഈ നഖങ്ങളും മുടികളും ഇതെല്ലാം നാളെ നമുക്ക് സാക്ഷിയാണ്. അള്ളാഹുവെ, നിന്റെ മാർഗത്തിൽ ഇവൻ ബലികർമ്മം നടത്തിയവനാണ് എന്ന് ഈ അവയവങ്ങൾ മുറിച്ചു കളയപ്പെടുന്ന അവയവത്തിന്റെ ഭാഗങ്ങൾ പോലും നമുക്ക് സാക്ഷിയാവണം. അതിനു വേണ്ടിയിട്ടാണ് അത് മുറിച്ചു മാറ്റൽ മനഃപൂർവ്വം. ഇനി അത്യാവശ്യമാണെങ്കിൽ മുറിച്ചു മാറ്റാം. ഇപ്പോൾ ശരീരത്തിലെ ദേഹത്തിലൊരു മുറിവ് പറ്റി, അവിടെ കുറച്ച് രോമം വടിച്ചു കളഞ്ഞാലേ അവിടെ മുറിവ് കെട്ടാൻ പറ്റുള്ളൂ. എന്നാൽ അവിടെ രോമം നീക്കം ചെയ്യാൻ പ്രശ്നമില്ല. അതുപോലെ നഖത്തിന്റെ ഭാഗം ഒരല്പം മുറിഞ്ഞു, അവിടെ മരുന്ന് വെക്കണമെങ്കിൽ ബാക്കി കുറച്ച് നീക്കം ചെയ്താലേ പറ്റൂ. എന്നാൽ അവിടെ നഖം മുറിക്കാൻ പ്രശ്നമില്ല. അതുപോലെ നമ്മൾ അറിയാതെ നമ്മൾ കുളിക്കുമ്പോഴും അതുപോലെ വസ്ത്രം ധരിക്കുമ്പോഴൊക്കെ അറിയാതെ കൊഴിഞ്ഞു പോകുന്ന രോമങ്ങൾ, അതിൽ പ്രശ്നമില്ല. മനഃപൂർവ്വം നമ്മൾ നീക്കം ചെയ്യാതിരിക്കലാണ് നല്ലത്. നീക്കം ചെയ്യൽ കറാഹത്വമാണ്. പിന്നെ ബലിമാംസം നൽകേണ്ടത് മുസ്ലിമീങ്ങൾക്ക് മാത്രമാണ്. എന്തുകൊണ്ട് എന്ന് ചോദിച്ചാൽ മറ്റു മതസ്ഥർ മോശക്കാരായതുകൊണ്ടല്ല. ഇത് റബ്ബിന്റെ മാർഗത്തിൽ പെരുന്നാൾ ആഘോഷിക്കുന്നവർക്ക് കഴിക്കാനുള്ള മാംസമാണ് ബലിമാംസം എന്ന് പറയുന്നത്. മാത്രവുമല്ല പരിശുദ്ധമായ മാംസവുമാണ്, റബ്ബിന്റെ മാർഗ മാർഗത്തിൽ അറുക്കപ്പെട്ടതുമാണ്. അപ്പൊ മുസ്ലിമീങ്ങൾക്കാണ് വിതരണം ചെയ്യേണ്ടത്. അതുപോലെ തന്നെ ഇത് പച്ചമാംസവും കറിയായിട്ടും എങ്ങനെ വേണമെങ്കിലും ദാനം ചെയ്യാം. നമ്മൾ പിന്നെ അറുത്തു കൊടുക്കുന്നവർ കുറച്ച് മാംസം എടുത്തതിന് ശേഷം ബാക്കി നമ്മൾ ഫുഖറാക്കൾക്ക് മസാക്കീനുകൾക്ക് ഒക്കെ നമ്മൾ കൊടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ പച്ചമാംസമായിട്ടും ഇനി കറി വെച്ചുമൊക്കെ കൊടുക്കാൻ പ്രശ്നമില്ല. പക്ഷെ അല്പമെങ്കിലും പച്ചമാംസം കൊടുക്കലാണ് നല്ലത്. നമ്മുടെ നാട്ടിൻ പുറങ്ങളിലേക്ക് പച്ചമാംസമാണ് കൊടുക്കുക. ഓരോ വീടുകളിൽ എത്തിക്കുന്നു, അല്ലെങ്കിൽ ടോക്കനുമായി വന്ന് വാങ്ങുന്നു. അതെങ്ങനെ ആയിക്കൊള്ളട്ടെ, പച്ചമാംസം നൽകലാണ് ഏറ്റവും നല്ലത്. അതുപോലെ തന്നെ സ്വന്തം നാട്ടിൽ സ്വന്തം മഹലിൽ കൊടുക്കലൊക്കെ നല്ലതാണ് എന്ന അഭിപ്രായം പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ കുറേ കാര്യങ്ങളാണ് ഉളഹിയ്യത്തുമായി അൽഹംദുലില്ലാ നിങ്ങളുമായി പങ്കുവെച്ചത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ജീവിതത്തിൽ പല പ്രാവശ്യം നമുക്ക് ഈ മഹത്തായ കർമ്മത്തിൽ പങ്കാളികളാകാൻ, അതുവഴി നാളെ സിറാത്ത് പാലത്തിലൂടെ ഈ ബലിമൃഗത്തിന്റെ പുറത്തേറിയിട്ട് വളരെ വേഗത്തിൽ കടന്നു പോകാൻ, സ്വർഗം പുൽകാനൊക്കെ അള്ളാഹു എനിക്കും നിങ്ങൾക്കും തൗഫീഖ് നസീബാക്കി തരട്ടെ. ആമീൻ എന്ന പ്രാർത്ഥനയോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.